ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന wayanad മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി എൽ ഡി എഫ്. മതചിഹ്നങ്ങളും ആരാധനാലയവും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. L D F Wayanad parliament മണ്ഡലം കമ്മിറ്റിയാണ് പരാതി നൽകിയിരിക്കുന്നത്. വോട്ടെടുപ്പിന്റെ തലേ ദിവസമാണ് പരാതി നൽകിയത്. നേരത്തെ പള്ളിക്കുന്ന് ക്രിസ്ത്യൻ പള്ളിയിൽ priyanka gandhi സന്ദർശനം നടത്തിയിരുന്നു. ഇതാണ് പരാതിക്ക് ആധാരമായി ഇടതുമുന്നണി ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെ എത്തിയ പ്രിയങ്ക വൈദികർക്കൊപ്പം പ്രാർത്ഥന നടത്തുന്നതിന്റെയും മറ്റും വീഡിയോയും ചിത്രങ്ങളും ഉപയോഗിച്ച് പ്രചാരണം നടത്തിയെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ഇത് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് എൽ ഡി എഫ് പരാതിയിൽ പറയുന്നത്. നവംബർ പത്തിനായിരുന്നു പ്രിയങ്ക പള്ളിക്കുന്ന് ദേവാലയത്തിലെത്തിയത്. വയ- wayanad ടിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്തീയ ആരാധനാലയങ്ങളിൽ ഒന്നാണ് പള്ളിക്കുന്നിലേത്. ഇതാണ് എൽ ഡി എഫ് ഇപ്പോൾ ആയുധമാക്കുന്നത്. പള്ളിക്കുന്നിൽ വെച്ച് പ്രിയങ്ക വിശ്വാസികളോട് വോട്ട് അഭ്യർത്ഥിച്ചുവെന്നും പരാതിയിൽ ആരോപിക്കുന്നു. congress നേതാക്കളായ T Siddique M L A, Wayanad D C C president N D Appachan എന്നിവരുൾപ്പെടെ പ്രിയങ്കയ്ക്കൊപ്പം ഈ ദേവാലയത്തിൽ എത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇടതുമുന്നണി പരാതിയുമായി കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണിതെന്നായിരുന്നു എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി അറിയിച്ചത്. നേരത്തെ priyanka gandhi നാമനിർദ്ദേശ പത്രികയിൽ തന്റെ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചുവെന്ന ആരോപണവുമായി ബി ജെ പി രംഗത്ത് വന്നിരുന്നു. ഇക്കാര്യത്തിൽ വൈകാതെ ബി ജെ പി കോടതിയെ സമീപിക്കുമെന്നാണ് സൂചന. മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് നേടാൻ വേണ്ടിയാണ് priyanka gandhi wayanad മണ്ഡലത്തിൽ മത്സരിക്കുന്നതെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അതേസമയം മണ്ഡലത്തിൽ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രിയങ്കയും congress ക്യാമ്പും. കഴിഞ്ഞ തവണ rahul gandhi നേടിയതിനേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്ന കണക്കുകൂട്ടലിലാണവർ. വോട്ടെടുപ്പിന്റെ ഫലം പ്രഖ്യാപിക്കുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഫലം പുറത്തുവരുമ്പോൾ wayanad വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് priyanka gandhi.